ഹലോ, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ചുരിദാറിൻ്റെ പ്ലീറ്റഡ് ബോട്ടം കട്ടിങ് വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ stitching വീഡിയോ ആണ് നമ്മൾ ഇന്ന് വീഡിയോ കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കട്ടിങ് വീഡിയോ കാണാത്തതുകൊണ്ട് തീർച്ചയായിട്ടും കാണാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ വള്ളിയെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ അതിനകത്ത് ആദ്യം നമുക്ക് ഈ ഒരു ബെൽറ്റിൻ്റെ പോർഷൻ ആദ്യം എങ്ങനെ അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, ബെൽറ്റിൻ്റെ ഈ ഒരു രണ്ട് എൻഡ് വശം വരുന്ന ഭാഗം എടുക്കുക. ആ രണ്ട് എൻഡ് ഭാഗവും കരഭാഗം നല്ലപോലെ കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു സൈഡിൽ എന്ത് ചെയ്യുക, ഏറ്റക്കുറച്ചിലുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്തൊന്ന് ലെവലാക്കി കൊടുക്കാം. കറക്റ്റ് രണ്ട് സൈഡും ഒരേ രീതിയിൽ വരണം. അപ്പോൾ അധികം കൂടുതൽ പുറത്തോട്ടേക്ക് ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ആ ഒരു എൻഡ് സൈഡ് എങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ടോപ്പ് വശം നമ്മളൊരു വള്ളി ഇടാനുള്ള ഒരു ഗ്യാപ്പ് നമ്മൾ ഇതുപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഇഞ്ച് ഒന്നേകാൽ ഇഞ്ചൊക്കെ നമ്മൾ സാധാരണ വള്ളി ഇടാനുള്ള ഗ്യാപ്പ് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഒരു ഇഞ്ച് ഇതുപോലെ മടക്കിയിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു മെഷർമെൻറ്റ് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമുക്ക് എത്രയാണോ വള്ളിക്ക് വേണ്ടത് അത് ഇതുപോലെ മടക്കിയിട്ടൊന്നും ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നമുക്ക് ആ ഒരു താഴോട്ടേക്കുള്ള ഭാഗമാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടതായിട്ട് വരിക. ആ ഒരു മാർക്ക് ചെയ്തതിന് താഴോട്ടേക്കുള്ള ഭാഗമാണ് സ്റ്റിച്ച് ചെയ്ത് വരിക. അപ്പോൾ നമുക്കിതുപോലെ ഒരു ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ മാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഇതുപോലെ കാണിച്ചിട്ടാണ്. അപ്പോൾ ഇതുപോലെ ഒരു ഇഞ്ച് നമ്മൾ രണ്ട് സൈഡിലും മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ രണ്ട് ഒരു ഇഞ്ച് മാ ജോയിൻ ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ഒരു ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ലൈനിലൂടെയാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടതായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, പക്ഷെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് പറഞ്ഞതെന്ന് മാത്രം. അപ്പോൾ നമുക്ക് ഇത് ചെയ്ത് അതുപോലെ നമുക്ക് ആ ഒരു ലൈനിലൂടെ നമ്മൾ രണ്ട് സ്റ്റിച്ച് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഡബിൾ സ്റ്റിച്ചാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ആ ഒരു മാർക്ക് ചെയ്ത പോയിന്റിന് താഴോട്ടേക്ക് നമ്മൾ രണ്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, എന്ത് ഇതുപോലെ വിരിച്ച് വെക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു എക്സ്ട്രാ ആയിട്ട് ഭാഗം ഉണ്ടല്ലോ, നമ്മളിത് കട്ടിങ്ങിന് സമയത്ത് തന്നെ ഒരു ഇഞ്ച് ഒന്നര ഇഞ്ചൊക്കെ നമ്മൾ അധികം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇതുപോലെ ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് ഇതുപോലെ തുണി കിട്ടും. നമ്മളിപ്പോൾ ഒരു ഇഞ്ച് മടക്കി നമ്മൾ നേരത്തെ പറഞ്ഞ സ്റ്റിച്ച് ചെയ്ത ഭാഗത്തുണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് എന്ത് ചെയ്യുക, ഈ ഒരു തുണി ഇതുപോലെ നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു എൻഡിലൂടെ സ്റ്റിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, രണ്ടാമത്തെ സൈഡിൽ ഈ പൊങ്ങിക്കിടക്കുന്ന തുണി എന്ത് ചെയ്യുക, ഇതുപോലെ രണ്ടായിട്ട് മടക്കിയ ശേഷം നമുക്ക് എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, രണ്ടായിട്ട് മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കാണാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഇത്രയും ക്ലിയർ ആയിട്ട് പറഞ്ഞത്. അപ്പോൾ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് എന്ത് ചെയ്യുക, പിന്നെ ഒന്നുകൂടെ ഒന്ന് മടക്കുക, എന്നിട്ട് എൻഡിലൂടെ സ്റ്റിച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗം നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിനകത്ത് വള്ളി വെക്കാനുള്ള ഹോൾസാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു ജോയിൻറ്റ് ചെയ്ത ഭാഗം നമ്മുടെ പാൻറ്റിൻ്റെ ഫ്രണ്ട് സൈഡാണ് കേട്ടോ വരിക. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് ഒരു ഇഞ്ച് മടക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഹോൾ ഇടാനുള്ളത് ഉണ്ടാക്കണം, വള്ളിടാനുള്ള ഹോൾ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇത് ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് എത്രയാണോ ഹോൾ വേണ്ടത് അതിനനുസരിച്ച് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, രണ്ടാമത്തെ എൻഡ് ഭാഗം നമ്മൾ കറക്റ്റായിട്ട് രണ്ട് ലൈൻ രണ്ട് എൻഡിൻ്റെയും ടോപ്പ് ഒരേ ലൈനിൽ വരുന്ന രീതിയിൽ കറക്റ്റ് ചെയ്ത് വെച്ച ശേഷം മാത്രം സ്റ്റിച്ച് കൊടുക്കുക. ഫസ്റ്റ് ലൈൻ സ്റ്റിച്ച് ചെയ്തിട്ട് എൻഡിലേക്ക് എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, രണ്ടാമത്തെ സൈഡും ഇതുപോലെ കറക്റ്റ് ചെയ്ത് ടോപ്പ് രണ്ടും ലെവലാക്കി വെച്ച ശേഷം മാത്രം ഫുള്ള് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു വള്ളിയിടാനുള്ള ഹോളൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ബെൽറ്റിൻ്റെ പോർഷൻ ഏകദേശം ആയിട്ടുണ്ട്. നമുക്ക് ആ ഒരു ഭാഗത്ത് വള്ളിയിടാൻ മാത്രമേ ബാക്കിയുള്ളൂ ഉണ്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പാൻറ്റിൻ്റെ സെൻറ്റർ ഭാഗമായിട്ട് വരിക കേട്ടോ. ഇതുപോലെ നമുക്ക് വള്ളിയിടാനുള്ള ഭാഗം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ബെൽറ്റിൻ്റെ ഭാഗം ഇപ്പോൾ ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് നമ്മുടെ താഴത്തെ പാൻറ്റിൻ്റെ ഭാഗം നമുക്ക് പ്ലീറ്റ് ഇട്ടെടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ കട്ടിങ്ങിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇനി ആ ഒരു ഭാഗം ഇങ്ങനെ ജോയിൻ ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ ഒരു കാല് വരുന്നത്. അതുപോലെ ഇത് രണ്ടാമത്തെ കാല്. ഓക്കെ, അപ്പോൾ അതിനകത്ത് നിന്ന് ഫസ്റ്റത്തെ ഒരു കാലെടുക്കാം, മറ്റേത് മാറ്റി വെക്കാം. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ ഒരു കാലിൻ്റെ ഭാഗം വരുന്നത്. അപ്പോൾ അതിൻ്റെ എൻഡ് വശം ഉണ്ടല്ലോ നമ്മുടെ, ഇതാണ് നമ്മുടെ ഈ ഒരു ഇതിൻ്റെ മൂട് വശമായിട്ട് വരിക. ഈ ഒരു ഭാഗമാണ് നമ്മുടെ മൂട് വശമായിട്ട് വരിക. അതിൽ ഫസ്റ്റത്തെ ഒരു ഭാഗം എടുക്കുക, അതിൻ്റെ നല്ല വശം മുകളിലേക്കാക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് കാലിൻ്റെ നല്ല വശം മുകളിലേക്കാക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ രണ്ടാമത്തെ കാലെടുത്തിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. ആ ഒരു രണ്ടാമത്തെ തുണിയുടെ നല്ല വശം ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ, അതായത് രണ്ട് തുണിയുടെയും നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ എന്ത് ചെയ്യുക, ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഓക്കെ, അത് ഇതുപോലെ കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് ഈ ഒരു മൂട് വശമാണ്. ഈ ഒരു ഭാഗമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ സാധാരണ നമുക്ക് മെയിനായിട്ട് പ്രശ്നം വരുന്നത് വെച്ചാൽ നമ്മുടെ ഈ ഒരു ഭാഗത്തൊക്കെ നൂല് പിന്നി പോരാൻ പ്രത്യേകം ചാൻസ് ഉണ്ട്. അപ്പോൾ നൂല് പിന്നി പോരാത്ത രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനെന്ത് ചെയ്യുക, ആദ്യം തന്നെ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഈ ഒരു എൻഡിലൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു മെത്തേഡിൽ ചെയ്താൽ പെട്ടെന്ന് നൂല് പിന്നി പോരാ പോരൂല. അപ്പോൾ ഈ ഒരു മെത്തേഡെല്ലാം ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെന്ത് ശേഷം എന്ത് ചെയ്യാം, ഇത് ഇതുപോലെ ഒന്ന് വിരിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു നൂല് ഇനി എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു നൂല് ഭാഗം കാണുന്നുണ്ടോ, നമ്മൾ നൂല് ഇങ്ങോട്ടേക്കാണ് മടക്കിയിരിക്കുന്നത്. ആ ഒരു ഭാഗത്തേക്ക് എന്ത് ചെയ്യും, നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഇതിൻ്റെ എൻഡിലൂടെ നമുക്ക് ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മുടെ ഇതുപോലെ മടക്കി വെച്ചപ്പോൾ നൂല് കാണുന്ന ഭാഗത്തേക്കാണ് നമ്മൾ ഇനി രണ്ടാമതായിട്ട് മടക്കേണ്ടത്. അതുപോലെ മടക്കിയ ശേഷം എന്ത് ചെയ്യാം, നമ്മുടെ രണ്ടാമത്തെ എൻഡിലൂടെ നമുക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് കൊടുക്കാം. ഈ ഒരു എൻഡിലൂടെ ഫുൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ആ തയ്യൽ തുമ്പിൻ്റെ എൻഡ് വശമൊക്കെ ഉള്ളിലേക്ക് പോകും. അപ്പോൾ നൂല് പിന്നി പോരാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ നേരെ നല്ല വശം എടുക്കാം. നല്ല വശത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ രണ്ടാമത്തെ എൻഡിലൂടെ ഒരു സ്റ്റിച്ച് വെച്ച് കൊടുക്കാം. ഇപ്പോൾ കണ്ടോ ബാക്ക് സൈഡിൽ നമുക്ക് രണ്ട് സ്റ്റിച്ച് കാണാൻ പറ്റും. അപ്പോൾ നല്ല ഫ്രണ്ട് നല്ല വശത്ത് എന്ത് ചെയ്യാം, ഒരു സൈഡിൽ ഇതുപോലെ സ്റ്റിച്ച് കാണാം. അപ്പോൾ രണ്ടാമത്തെ സൈഡിൽ എന്ത് ചെയ്യാം, ഈ ഒരു എൻഡിലൂടെ ചേർന്ന് ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നല്ല മൂട് വശം നല്ല അടിപൊളിയായിട്ട് കിട്ടും. പെട്ടെന്നൊന്നും നൂല് വിട്ട് പോരാത്ത രീതിയിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ആ ഒരു മൂട് വശത്തിൻ്റെ ഭാഗം നല്ലപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഒരു പാൻറ്റിന് ഒരു സൈഡാണ് ആയത്. അപ്പോൾ അതേ മെത്തേഡിൽ നമുക്ക് രണ്ടാമത്തെ സൈഡും ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പാൻറ്റിന് ഒരു സൈഡ് വരിക. അതേപോലെ തന്നെ നമുക്ക് പാൻറ്റിൻ്റെ രണ്ടാമത്തെ സൈഡും ദേ ഇതുപോലെ നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ആ രണ്ട് ഉണ്ടോ, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാണ്. ഇത് രണ്ടുമാണ് നമ്മുടെ ഇതിൻ്റെ മൂടുവശത്തിൻ്റെ ഭാഗത്തേക്ക് വരിക. അപ്പോൾ നേരെ മറ്റേ സൈഡാണ് നമ്മുടെ ലോങ് സൈഡായി പാൻറ്റിൻ്റെ സൈഡ് വശം വരിക കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ആ ഒരു ജോയിൻ ചെയ്യാൻ വേണ്ടി നമുക്ക് ഇതിൻ്റെ സെൻറ്റർ പോയിന്റ് ഒന്ന് മാർക്ക് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, രണ്ട് സ്റ്റിച്ച് ചെയ്ത ഈ രണ്ട് വശം എന്ത് ചെയ്യുക, ഇതുപോലെ ഒരുമിച്ച് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ മറ്റേ എൻഡാണ് നമ്മുടെ ഈ ഒരു പാൻറ്റിൻ്റെ സൈഡ് ഭാഗമായിട്ട് വരിക. ഓക്കെ, ഈ ഒരു ലെങ്ത്തുള്ള ഭാഗമാണ് നമ്മുടെ പാൻറ്റിൻ്റെ സൈഡ് ഭാഗമായിട്ട് വരിക. അപ്പോൾ അതിൻ്റെ സെൻറ്ററിൽ എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. കറക്റ്റ് നമ്മൾ പ്ലേറ്റ് കൊടുക്കുന്നത് പാൻറ്റിൻ്റെ സൈഡ് ഭാഗത്തേക്കാണ് നമ്മൾ പ്ലേറ്റ് കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ സൈഡ് ഭാഗം ഇതുപോലെ സെൻറ്റർ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്യുന്ന സമയത്ത് ഇതാണ് നമ്മുടെ ലോങ് ആയിട്ടുള്ള ഭാഗം വരുന്നുണ്ടോ, പാൻറ്റിൻ്റെ സൈഡ് ഭാഗമാണ് ഇത് വരിക. അവിടെ നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്തിരിക്കുന്നത്.
മറ്റേ ഭാഗം നമ്മുടെ മൂടുവശമായിട്ട് വരും. അപ്പോൾ ആ രീതിയിലാണ് വരിക. ഓക്കെ, ഇനി നമുക്ക് എങ്ങനെയാണ് ഇത് ഈ ബെൽറ്റിനകത്ത് ഇതൊന്ന് അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ബെൽറ്റ് എടുക്കാം. ബെൽറ്റ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് വിരിച്ചു കൊടുക്കാം കേട്ടോ. ബെൽറ്റിൻ്റെ ജോയിൻ ചെയ്ത പാർട്ടുണ്ടല്ലോ, നമ്മൾ ഫസ്റ്റ് ജോയിൻ ചെയ്ത പാർട്ട് ഇതുപോലെ കറക്റ്റായിട്ട് എൻഡിലേക്കാക്കിയിട്ട് റെഡിയാക്കി പിടിക്കുക. ഓക്കെ, അതിനുശേഷം എന്ത് ചെയ്യാം, ബെൽറ്റ് നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ കറക്റ്റാക്കി മടക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇത് ഈ ഒരു ഭാഗം വരെ നമുക്ക് രണ്ടാമത്തെ സൈഡിലെ സെൻറ്ററാണ് നമ്മൾ മാർക്ക് ചെയ്തത് കേട്ടോ. ഇതുപോലെ ബാക്ക് സൈഡിലെ സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്ത് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ ഒരു കാലിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും വ്യത്യാസം കാണാം. ആ ഒരു ഭാഗമാണ് നമുക്ക് പ്ലീറ്റ് ഇട്ടെടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു ബെൽറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കട്ടിങ് സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പാൻറ്റിൻ്റെ പ്ലീറ്റഡ് ഭാഗം വരുന്ന ഭാഗത്തേക്ക് നമ്മൾ കുറച്ചധികം തുണി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു ബെൽറ്റ് കഴിഞ്ഞാൽ ഈ ഒരു അധികം കിടക്കുന്ന ഭാഗത്താ ആ ഒരു ഭാഗം മൊത്തം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പ്ലീറ്റ് എടുത്തിട്ട് നമുക്ക് ഈ ഒരു ലെഗിൻ്റെ സൈഡിലേക്ക് വരുന്ന രീതിയിൽ നമ്മൾ ഫുള്ളായിട്ട് പ്ലീറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പം നമ്മളിവിടെ നമ്മൾ ആ ബെൽറ്റിൻ്റെ പോർഷൻ എന്ത് ചെയ്ത് നമ്മുടെ ഈ ഒരു പാൻറ്റിൻ്റെ പ്ലീറ്റിടാനുള്ള ഭാഗത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഇതുപോലെ വെച്ച് നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ട് നമ്മൾ കറക്റ്റ് ഇതുപോലെ സ്റ്റിച്ച് പാർട്ട് കാണിച്ചത് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് നമ്മളിത് ഇത് ഇതുപോലെ നമ്മൾ ബെൽറ്റിൻ്റെ ഭാഗം നമ്മൾ പാൻറ്റിൻ്റെ ഉള്ളിലേക്ക് വെച്ച് നമ്മൾ ഇതുപോലത്തെ മൂട് വശത്തിൻ്റെ ഭാഗം എന്ത് ചെയ്ത് നമ്മൾ ആദ്യം തന്നെ സെൻറ്റർ കറക്റ്റ് ചെയ്ത് മൂട് വശത്തിൻ്റെ ഭാഗം ഉണ്ടോ ഇതുപോലെ ആ ടോപ്പിലേക്ക് വരുന്ന ഭാഗം നമ്മൾ ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. സെൻറ്റർ ഭാഗം വരുന്ന ഭാഗത്ത് ഫ്രണ്ടിൽ നമ്മൾ ആ ഒരു വള്ളി സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗം ഉണ്ടല്ലോ ആ ഒരു ഭാഗം ഇതുപോലെ പിൻ ചെയ്ത് വെച്ചു. അതുപോലെ അതിൻ്റെ നേരെ ബാക്ക് സൈഡിൽ വരുന്ന ഭാഗം നമ്മളിതുപോലെ പിൻ ചെയ്ത് വെച്ചു. അതായത് നമ്മുടെ സ്റ്റിച്ച് ചെയ്ത ഭാഗമാണ്, സ്റ്റിച്ച് ചെയ്ത ഭാഗം നമ്മുടെ ഇതുപോലെ ബെൽറ്റിൻ്റെ സ്റ്റിച്ച് ചെയ്ത ഭാഗമായിട്ട് നമ്മളിതുപോലെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ബാക്ക് സൈഡ് നമ്മളിതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു പിൻ ചെയ്ത് വെച്ചു. ഓക്കെ, ഇനി നമ്മൾ ഈ ഒരു ലെഗിൻ്റെ സൈഡിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ സെൻറ്റർ നമ്മളിതുപോലെ മടക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കട്ട് ചെയ്ത ഭാഗം നമ്മൾ എന്ത് ചെയ്യാം, ഈ ഒരു ബെൽറ്റിൻ്റെ ഈ ഒരു എൻഡ് വശം നമ്മളിതുപോലെ ജോയിൻ ചെയ്ത് നമ്മൾ പിൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു സൈഡിൽ നമ്മൾ കറക്റ്റായിട്ട് ഇതുപോലെ എന്ത് ചെയ്യാം, സെൻറ്റർ കറക്റ്റ് ചെയ്ത ശേഷം ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് പിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അടുത്ത സൈഡും പിൻ ചെയ്യണം. അപ്പോൾ നമുക്കിത് നോക്കിയാൽ മനസ്സിലാവും, നമ്മൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ പിൻ ചെയ്ത് കഴിഞ്ഞപ്പം നമുക്ക് ഈ ഇത്രയും ഭാഗം തുണി നമുക്ക് അധികമായിട്ട് കാണാം. ഓക്കെ, ഇവിടെ കറക്റ്റായിട്ട് നമ്മൾ സെൻറ്റർ പിൻ ചെയ്തു. അതുപോലെ അപ്പുറം സൈഡ് നമ്മൾ സെൻറ്റർ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ അധികം തുണി കാണാം. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു സൈഡിൽ നിന്ന് എന്ത് ചെയ്യാം, നമ്മൾ ബെൽറ്റിൻ്റെ ഈ ഒരു സൈഡും അതുപോലെ നമ്മുടെ ഈ ഒരു പാൻറ്റിൻ്റെ സൈഡ് വശം വരുന്ന സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്ത സെൻറ്ററായിട്ട് കറക്റ്റായിട്ട് ജോയിൻ ചെയ്തിട്ട് പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിത് ഇതുപോലെ ഒന്ന് വിരിച്ച് വെച്ചെടുത്താൽ നമുക്ക് ഇതുപോലെ കറക്റ്റായിട്ട് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഇത്രയും ഭാഗം തുണി നമുക്ക് അധികം പൊങ്ങി കിടക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ആ ഒരു ഭാഗമാണ് നമുക്ക് പ്ലീറ്റ് ഇട്ടെടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു പിൻ ചെയ്ത ഭാഗത്ത് നിന്ന് ഇതുപോലെ ഒരു അഞ്ചിഞ്ച് അല്ലെങ്കിൽ നാലിഞ്ച് മാറിയിട്ട് ഇതുപോലെ ഒന്ന് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമുക്ക് എത്രയാണോ പ്ലീറ്റ് വേണ്ടത് അത്രയും ഭാഗം ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യാം, ബാക്ക് സൈഡിൽ ഇതുപോലെ നമ്മൾ ആ സെയിം മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഈ സൈഡിൽ നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് എത്ര ഏരിയയിലേക്കാണോ പ്ലേറ്റ് വേണ്ടത് അത്രയും ചെയ്ത് കൊടുക്കാം. ഒരു നാലിഞ്ചോ അല്ലെങ്കിൽ അഞ്ചിഞ്ചോ ഒക്കെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്യാം, നമ്മുടെ അവിടെ ഇത്രയും ഭാഗമാണ് നമുക്ക് പ്ലേറ്റ് ഇട്ട് കൊടുക്കേണ്ടതായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക, ഈ ഒരു സെൻറ്റർ ഭാഗത്ത് നമ്മൾ പിൻ ചെയ്ത ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് നിന്ന് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ ഈ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് ഈ ഒരു പോയിന്റിലെത്തുന്ന സമയത്ത് വരെ സ്ട്രൈറ്റ് ആയിട്ട് സാധാരണ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തന്നെ ചെയ്യാം. ഓക്കെ, ഇവിടെ എത്തുന്ന സമയത്ത് എന്ത് ഈ ഒരു പൊങ്ങിക്കിടക്കുന്ന തുണി എന്ത് ചെയ്യുക, ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റ് ഇട്ടിട്ട് ഇതുപോലെ ഫുള്ളായിട്ട് നമുക്ക് പ്ലീറ്റ് ഇട്ടിട്ട് എന്ത് ചെയ്യാം, നമ്മൾ ആ ഒരു ഈ ഒരു സൈഡിൽ നമ്മൾ പിൻ ചെയ്ത ഭാഗം വരെ ഫുള്ളായിട്ട് നമുക്ക് ഇതുപോലെ പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. ഓക്കെ, നിങ്ങൾക്ക് ഏത് ഏരിയയിലാണ് പ്ലീറ്റ് വേണ്ടത് ആ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ പാൻറ്റിൻ്റെ സൈഡിലാണ് നമ്മൾ പ്ലീറ്റ് കൊടുക്കുന്നത്. ഇത് ഇതുപോലെ നമ്മൾ ആ ഒരു പിൻ ചെയ്ത ഭാഗം വരെ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഇതുപോലെ പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ബെൽറ്റിൻ്റെ ഏരിയ തീരുന്ന ഭാഗം വരെ നമ്മൾ ഈ ഒരു സൈഡിൽ പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ എന്ത് ചെയ്യുക, ബാക്ക് സൈഡ് നമ്മൾ ഇതുപോലെ ഒരു നാലിഞ്ച് അല്ലെങ്കിൽ അഞ്ചിഞ്ച് മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഭാഗം വരെ നമ്മൾ ഇതുപോലെ പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം പ്ലെയിൻ ആയിട്ട് ഇതുപോലെ സെൻറ്റർ വരെ അടിച്ച് വരിക. അതിനുശേഷം സെൻറ്ററിൽ നിന്ന് രണ്ടാമത്തെ സൈഡിലേക്ക് ഇതുപോലെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് വരെ സ്ട്രൈറ്റ് ആയിട്ട് അടിച്ചു കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ഗ്യാപ്പിൽ എന്ത് ചെയ്യുക, ഫുള്ളായിട്ട് പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പം നമ്മുടെ സെൻറ്റർ ഭാഗത്ത് നമ്മുടെ പ്ലെയിൻ ആയിട്ടുള്ള സ്റ്റിച്ചാണ് വരിക. രണ്ട് സൈഡിലും ബാക്കിയുള്ള അഞ്ചിഞ്ച് ഏരിയയിൽ നമുക്ക് എന്ത് ചെയ്യുക, പ്ലീറ്റ് ഇട്ടിട്ട് ഫുള്ളായിട്ട് രണ്ട് സൈഡും പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ പാൻറ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇവിടെയാണ് നമ്മുടെ മൂട് വശം നമ്മൾ ജോയിൻ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലേക്കും പ്ലെയിൻ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇത് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മൾ ബെൽറ്റിൻ്റെ ഭാഗം ഉള്ളിലേക്ക് ഇറക്കി വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ നമ്മൾ ബെൽറ്റിൻ്റെ ഭാഗം സെൻറ്റർ കറക്റ്റ് ചെയ്ത് ഉള്ളിലേക്ക് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ ഇത്രയും ഭാഗം പ്ലെയിൻ വന്നു, ബാക്കി ഈ ഏരിയ മൊത്തം പ്ലീറ്റ് ഇട്ട് കൊടുത്തു. അതേപോലെ തന്നെ ബാക്ക് സൈഡും അത്രയും മാർക്ക് ചെയ്ത ഏരിയ വരെ നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ബാക്കി പ്ലെയിൻ ആയിട്ട് വന്നു. ഓക്കെ, കണ്ടോ, അപ്പോൾ നമ്മൾ ഇതുപോലെ പാൻറ്റിൻ്റെ രണ്ട് സൈഡിലാണ് നമ്മുടെ പ്ലീറ്റ് മൊത്തം വരുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും അങ്ങനെ വേണമെങ്കിൽ പ്ലീറ്റ് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ബാക്ക് സൈഡിൽ നമ്മൾ ഇതുപോലെ തന്നെ സെയിം ആയിട്ട് പ്ലെയിൻ കൊടുത്തു, രണ്ട് സൈഡിലും ഇതുപോലെ പ്ലീറ്റ് കൊടുത്തു. ഓക്കെ, ഇത്രയും ക്ലിയർ ആയിട്ട് പറയുന്നത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ പിന്നൊക്കെ ഒന്ന് അഴിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ആ ഒരു ബെൽറ്റിൻ്റെ ഭാഗം പുറത്തോട്ടേക്ക് കൊണ്ടുവരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തതെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതേ ഇതുപോലെ നമുക്ക് ബെൽറ്റിൻ്റെ ഭാഗം പുറത്തോട്ടേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ കണ്ടോ, നമുക്കിപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ പാൻറ്റിൻ്റെ ഉൾവശം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഫ്രണ്ടിലേക്ക് ഈ ഒരു തയ്യൽ തുമ്പുണ്ട്, തയ്യൽ തുമ്പ് ഇതുപോലെ പൊങ്ങി കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഈ തയ്യൽ തുമ്പ് നേരെ മുകളിലേക്ക് ആക്കിയിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് നല്ലപോലെ പതിഞ്ഞ് കിട്ടുന്നതാണ്. അപ്പോൾ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ആ ഒരു സെൻറ്ററിൽ നമ്മൾ ആ ഒരു ബെൽറ്റ് ജോയിൻ ചെയ്ത ഭാഗത്ത് ഇതുപോലെ തയ്യൽ തുമ്പ് പൊങ്ങി കിടക്കുന്നുണ്ടായിരുന്നു. അത് നമ്മൾ ഇതുപോലെ ഒന്ന് പതിച്ചടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഫിനിഷിങ് നമുക്ക് ഔട്ട് സൈഡിലും ഇൻസൈഡിലും നമ്മൾ നല്ല രീതിയിൽ തന്നെ ഫിനിഷിങ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിനകത്ത് സൈഡിലെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് നമ്മൾ സൈഡൊന്ന് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷമാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ സൈഡ് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാനായിട്ട് നമ്മൾ ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. അതിനുശേഷം നമ്മുടെ അളവിന് കൊണ്ടുവന്ന പാൻറ്റ് എന്ത് ചെയ്യുക, ഇതുപോലെ കറക്റ്റായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വിരിച്ച് വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇനിയാണ് ഇതിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇറക്കം നോക്കുന്ന സമയത്ത് കറക്റ്റാണ് നമ്മുടെ പാൻറ്റിൻ്റെ കറക്റ്റ് ഇറക്കത്തിലാണ് നമ്മൾ ഈ ഒരു തുണി വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അടിവശത്ത് എന്ത് ചെയ്യണം, വേറെ പീസ് വെച്ച് ജോയിൻ ചെയ്ത് മടക്കി അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, ലെങ്ത്ത് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, കാരണം ലെങ്ത്ത് നമുക്ക് കുറവാണ്, അപ്പോൾ നമ്മൾ ആ രീതിയിൽ ചെയ്യണം. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ സൈഡ് വശം എന്ത് ചെയ്യുക, സൈഡ് വശം നമുക്ക് ഈ ഒരു കറക്റ്റ് പാൻറ്റിൻ്റെ സൈഡ് വശം ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ മൂട് വശം താഴോട്ടേക്ക് നമുക്ക് ഇതുപോലെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിതുപോലെ സൈഡ് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ അടിവശം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വേറെ പീസ് വെച്ച് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാമത്തെ സൈഡിലേക്ക് എന്ത് ചെയ്യാം, നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ വിരൽ വെച്ച് നമ്മൾ മെഷർമെൻറ്റ് താഴത്തേത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതുപോലെ വിരൽ വെച്ച് നമുക്ക് ഫുള്ളായിട്ട് മെഷർമെൻറ്റ് രണ്ടാമത്തെ സൈഡിലേക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മൾ അടിവശം ഓൾറെഡി നമ്മൾ വേറെ പീസ് ജോയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സൈഡിൽ മെഷർമെൻറ്റ് പ്രകാരം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഓക്കെ, നമ്മൾ സാധാരണ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് മെയിൻ പ്രശ്നം വെച്ചാൽ നമ്മൾ ഈ ഒരു തുണിയുടെ എൻഡ് വശം നമ്മൾ പുറത്തോട്ടേക്ക് നൂലിൻ്റെ ഭാഗം എൻഡിലേക്ക് പുറത്ത് വരുന്ന സമയത്ത് നൂല് പിന്നി പോരുന്ന ഒരു പ്രശ്നം ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടി കറക്റ്റായിട്ട് ഓവർലോക്കിംഗ് ചെയ്യാതെ ഓവർലോക്കിംഗ് ചെയ്ത് സെയിം എഫക്റ്റ് തന്നെ ഉൾ സൈഡും പുറം സൈഡും നല്ല നീറ്റിൽ കിട്ടുന്നൊരു മെത്തേഡ് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, തയ്യൽ തുമ്പിൻ്റെ എൻഡ് വശമൊക്കെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ആദ്യം തന്നെ പാൻറ്റിൻ്റെ നല്ല വശമാണ് ആദ്യം എടുക്കുന്നത് കേട്ടോ. നല്ല വശത്ത് എന്ത് ചെയ്യുക, നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് മെഷർമെൻറ്റ് പ്രകാരം ആദ്യം ഒന്ന് എൻഡ് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഈ ഒരു എൻഡിലൂടെ നമുക്ക് ആദ്യം ഒരു ചവിട്ട് വീതിക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല വശത്തും വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പം നല്ല വശത്തൂടെ ഈ ഒരു എൻഡിലൂടെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ മെഷർമെൻറ്റിലൂടെ അല്ല സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്, നമ്മൾ ആ ഒരു ജസ്റ്റ് ഒന്ന് എൻഡിലൂടെ മാത്രമാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, തുണി നേരെ തിരിച്ചു കൊടുക്കാം. അതായത് നമ്മുടെ പുറം സൈഡ് പുറത്തോട്ടേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് മറിച്ച് കൊടുക്കാം. അതിനുശേഷം അപ്പോൾ നമുക്ക് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കറക്റ്റായിട്ട് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത ലൈൻ കാണാൻ പറ്റും. അതിനുശേഷം എന്ത് ചെയ്യാം, അപ്പോൾ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ നല്ല വശത്ത് വെച്ച് തയ്യൽ തുമ്പ് എന്ത് ചെയ്യും, ആ ഒരു സ്റ്റിച്ചിൻ്റെ ഉള്ളിൽ പോകുന്ന രീതിയിൽ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചെടുത്ത ശേഷം നമ്മുടെ ആ ഒരു മാർക്ക് ചെയ്ത ലൈനിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഫുള്ളായി സ്റ്റിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മറ്റേ തുണിയുടെ എൻഡ് വശം നമ്മൾ സ്റ്റിച്ച് ചെയ്ത തുണി നമ്മൾക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നതാണ്. അപ്പോൾ പുറത്തോട്ടേക്ക് നമ്മുടെ തയ്യൽ തുമ്പൊന്നും കാണാത്ത രീതി നല്ല ഫിനിഷിംഗ് ആയിട്ട് അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് ഇതുപോലെ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് വള്ളി കൂടെ നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് ഫിനിഷ് ആകുന്നതാണ്. നമുക്കിങ്ങനെ വള്ളി എങ്ങനെ ഇട്ട് കൊടുക്കുന്നത് നോക്കാം. അപ്പം ഉണ്ടോ, ഇതുപോലെ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ തിരിച്ച് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിനകത്ത് വള്ളി കൂടെ അറ്റാച്ച് ചെയ്ത് നമ്മളെ വർക്ക് ഫിനിഷ് ആകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും ഒക്കെ സൈഡ് വശം നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓവർലോക്കിംഗ് മെത്തേഡ് ഇല്ലാത്തവർക്ക്, ഓവർലോക്കിംഗ് മെഷീൻ ഇല്ലാത്തവർക്ക് ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നതാണ്. നൂല് പിന്നി പോരാത്ത രീതിയിൽ നല്ല ഫിനിഷിങ് തന്നെ ഉൾഭാഗം പുറം ഭാഗം കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഇതിനകത്ത് നമുക്ക് വള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ആദ്യം വള്ളി എടുക്കാം. എന്നിട്ട് നമുക്കൊരു കമ്പിനകത്ത് അറ്റാച്ച് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ നൂലിൻ്റെ ഈ ഒരു വള്ളിയുടെ എൻഡ് വശത്ത് നമുക്ക് എന്ത് ചെറിയൊരു ടെസൽസ് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇതുപോലത്തെ ചെറിയ നമ്മളൊരു ബെല്ലുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ചെറിയൊരു കമ്പ് എന്തെങ്കിലും എടുത്തിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് എൻഡ് വശം ഒന്ന് കെട്ടി കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ ഒരു ഹോളിനകത്തൂടെ നമുക്ക് ഈ ഒരു വള്ളി ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് തള്ളി കൊടുത്താൽ മതി. കറക്റ്റായിട്ടുള്ളിലൂടെ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ വള്ളി ഇട്ടെടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മൾ എപ്പോഴും വരുന്ന പ്രശ്നമാണ് ഈ വള്ളി എപ്പോഴും ഊരിപ്പോരുക എന്നുള്ളത് അല്ലേ. അപ്പോൾ വള്ളി ഊരി പോരാതിരിക്കാൻ വേണ്ടി നമ്മുടെ ഈ ഒരു ബാക്ക് സൈഡിൽ നമ്മൾ ഈ ഒരു സെൻറ്റർ ഭാഗത്ത് എന്ത് ചെയ്യുക, വള്ളി കൂടെ കൂട്ടിയിട്ട് നമ്മളൊരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ വള്ളി ഉള്ളിലേക്ക് കയറി പോകാത്ത രീതിയിൽ എപ്പോഴും ഒരേ സ്ഥലത്ത് നമ്മൾ ആ വള്ളി കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് അവിടെ രണ്ട് വശം ബാക്ക് സൈഡിൽ സെൻറ്റർ ഭാഗത്ത് ഒരു സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ അതോടെ കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് ഫുള്ള് ഫിനിഷ് ആവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല അടി കണ്ടോ, നമ്മൾ ഈ ആ ഒരു ഭാഗത്ത് നമ്മൾ ഇതുപോലെ സെൻറ്ററിൽ വള്ളി കൂട്ടി നമ്മൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വള്ളി ഇനി യാതൊരു കാരണത്താലും പുറത്തോട്ടേക്ക് വരാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാൻറ്റ് വർക്ക് നമ്മളിവിടെ ഫിനിഷ് ആയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വർക്കുകളെല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും അറിയിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ നമ്മുടെ tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള പ്ലീറ്റഡ് ബോട്ടം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.